നമസ്കാരം. pc ജോർജിന് ജാമ്യം കിട്ടി, ശരി തന്നെ. ഈ ജാമ്യം നിലനിൽക്കുമോ? അദ്ദേഹത്തിന് ഇപ്പോൾ കിട്ടിയിട്ടുള്ള ജാമ്യം നിഷേധിക്കപ്പെടുമെന്നും സുപ്രീം കോടതിയിൽ പോയാലും അദ്ദേഹം നിലവിലെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ജയിലിൽ പോകേണ്ട സാഹചര്യം ഉണ്ടാകുമെന്നുമാണ് എനിക്ക് തോന്നുന്നത്. അതെങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. നമുക്കറിയാം, നമ്മളൊക്കെ പറയുന്നതും കോടതി പറയുന്നതും നമ്മുടെ നിയമപുസ്തകത്തിലുമൊക്കെ ഒരാൾ കുറ്റം ചെയ്തു എന്ന് നമ്മൾ ഉറപ്പിക്കുന്നത് ചെയ്തു എന്ന് കോടതിയിൽ തെളിയിക്കപ്പെട്ട ശേഷമാണ്. അങ്ങനെ തെളിയിക്കപ്പെട്ടു കഴിഞ്ഞാൽ അയാളൊരു കുറ്റവാളിയാണ്, ജയിൽ ശിക്ഷ അനുഭവിക്കണം. ആ കോടതി ശിക്ഷ വിധിക്കും, ആ ശിക്ഷ അനുഭവിക്കണം. അങ്ങനെയാണ് നമ്മൾ പറയുന്നത്. പക്ഷെ ഇവിടുത്തെ നിലവിലുള്ള സ്ഥിതി അങ്ങനെയല്ല. നിലവിലുള്ള സ്ഥിതി, ഒരു കുറ്റാരോപിതൻ ആയാൽ തന്നെ മാധ്യമങ്ങൾ ഉടനെ അവരെ കുറ്റവാളിയാക്കുന്നു. കോടതികൾ അവരെ റിമാൻഡ് ചെയ്താലും അല്ലാതെയും അവരെ ജയിലിലേക്ക് ആക്കുന്നു. മുൻകൂർ ജാമ്യം കൊടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ പല സിറ്റുവേഷനും ഇവിടെ ഉണ്ട്. നിയമവും നീതിയും നടപ്പിലാകുന്നത് ശരിയായ വിധത്തിലാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും. അതല്ല പലപ്പോഴും ഇവിടെ നമുക്ക് ചുറ്റും കാണുന്നത്. pc george വളരെ ക്രൂരമായാണ് ഒരു വിഭാഗത്തെ ആക്ഷേപിച്ചത്. ഒരു മതവിഭാഗത്തിലുള്ള മുഴുവൻ ആൾക്കാരും തീവ്രവാദികളാണെന്നും അവർ ഇവിടം വിട്ടു പോകണമെന്നും രാജ്യദ്രോഹികളാണെന്നും എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹം ഒരു വലിയ കുറ്റകൃത്യമാണ് നമ്മുടെ ഈ സമൂഹത്തിൽ ചെയ്തത്, ഒരു സന്ദേശമാണ് കൊടുത്തത്. ഇവിടെ pc ജോർജിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ആദ്യം ജനങ്ങളെ ഒരു വിഭാഗത്തെ മുഴുവൻ ആക്ഷേപിച്ചത് കൊണ്ട് കോടതി അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കൊടുത്തില്ല എന്ന് പറയുമ്പോൾ ആ ഒരു വിഭാഗത്തിലേക്ക് നീതിയുടെ ഒരു ലാഞ്ചന എത്തി നമുക്ക് പറയാം. ഇവിടെ pc ജോർജിന് ജാമ്യം ലഭിക്കുമ്പോൾ pc ജോർജിനും ജാമ്യം കിട്ടി എന്ന് പറയാം. അതായത് pc ജോർജിനെ സംബന്ധിച്ചിടത്തോളം രണ്ടർത്ഥത്തിലായാലും അവിടെ നീതി നടപ്പിലായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അങ്ങനെയാണെങ്കിൽ എല്ലായിടത്തും അത്തരത്തിൽ നീതി നടപ്പിലാകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നതാണ് പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉദാഹരണത്തിന് Naveen Babu case, ADM Naveen Babu മരണപ്പെട്ട കേസിൽ മഞ്ജുഷയ്ക്ക് നീതി ലഭിക്കുന്നില്ല. അതുപോലെ തന്നെ അട്ടപ്പാടിയിലെ മധു എത്ര കാലമായി ഇവിടെ നീതി എന്ന് പറയുന്നത് അകലെയാണ്, എവിടെ എത്തി നിൽക്കുന്ന അറിയാൻ വയ്യ. അതേപോലെ സിദ്ധാർത്ഥിനെ എങ്ങനെയാണ് കൊന്നത്, ആരൊക്കെയാണ് കൊന്നത് എന്നൊക്കെ വളരെ വ്യക്തമായ കഥകൾ അറിയാം. സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളും നീതി തേടി നിൽക്കുകയാണ്. വാളയാറിലെയും വണ്ടിപ്പെരിയാറിലെയും പെൺകുട്ടികളുണ്ട്, അവരുടെയും നീതി എവിടെയൊക്കെയാണ് എന്നറിയാൻ വയ്യ. ആ നീതിയൊക്കെ ആ വിധത്തിൽ പോകുമ്പോൾ ഹൈക്കോടതിയിലേക്കും സുപ്രീം കോടതിയിലേക്കും അല്ലെങ്കിൽ താഴെ കോടതിയിലേക്കും ഒക്കെ ആ നീതി തേടി സഞ്ചരിക്കുന്ന ചില ചില സാഹചര്യങ്ങൾ വരുമ്പോൾ ചില അന്വേഷണ ഏജൻസികളൊക്കെ എന്തൊക്കെയോ ചില മേഖലകളിലൂടെ പോകുമ്പോഴും നീതി എന്നത് മാത്രം എവിടെയൊക്കെയോ മറഞ്ഞു നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നു. അവിടെയാണ് ഒരു pc ജോർജിന്റെ ജാമ്യം നിഷേധിക്കലും ജാമ്യം കിട്ടലുമൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നിയമപരമായ ചില അപര്യാപ്തകൾ, അത് ചെന്താമര കേസ് പരിശോധിക്കണേ മനസ്സിലാവും. ചെന്താമര ഒരു കൊലക്കേസ് നടത്തി ജയിലിൽ പോയൊരു വ്യക്തിയാണ്. കൊലക്കേസ് കഴിഞ്ഞ് ജയിലിൽ പോയിട്ട് തിരിച്ച് ജാമ്യം എടുത്ത് വന്ന സമയത്ത് ജാമ്യ വ്യവസ്ഥ ലംഘിക്കപ്പെട്ടു. ആ പ്രദേശത്തേക്ക് കടക്കരുത് എന്നാണ് പറഞ്ഞത്, പക്ഷെ അവിടെ കടന്നു. അങ്ങനെ കടന്നപ്പോ ചില ഭീഷണികൾ വരുന്നുണ്ട് എന്ന് കൃത്യമായി ചിലർ പോലീസിൽ അറിയിച്ചു. പോലീസിൽ നേരിട്ട് ചെന്ന് പരാതി കൊടുത്തു. എന്നാൽ ആ പരാതി ഒരു വലിയ ഒരു പ്രാധാന്യം കൊടുക്കാതെ ചെന്താമരയെ വിളിച്ചു ഒന്ന് ഉപദേശിച്ച് വിടുകയാണ് ചെയ്തത്. എന്നാൽ പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം. രണ്ടുപേർ അതിക്രൂരമായി കൊല്ലപ്പെടുന്നതായി നമ്മൾ പിന്നെ കണ്ടു. ഇവിടെ നീതി എന്ന് പറയുന്ന ഇത്തരത്തിൽ വഴിവിട്ട് പോകുമ്പോൾ ഈ പി സി ജോർജിന്റെ വഴി തന്നെ നമ്മളൊന്ന് പരിശോധിക്കണമെന്നുണ്ടെങ്കിൽ, പോലീസും കോടതിയും ഒക്കെ പോകുന്ന വഴി അങ്ങനെ പി സി ജോർജിന്റെ വഴി നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ടല്ല ഇവിടെ ഒരു വർഗീയ അല്ലെങ്കിൽ അതുപോലെ ഒരു വിദ്വേഷം പടർത്തുന്ന ഒരു പ്രസംഗം ഉണ്ടാകുന്നത്. ആയിരക്കണക്കിന് പ്രസംഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ആയിരക്കണക്കിന് കേസുകളും ഉണ്ടാവും. ഇത്രയധികം കേസുകൾ എടുത്തിട്ടുണ്ട്, ചിലതൊക്കെ അന്വേഷിച്ചിട്ടുണ്ട്, ഒക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ശിക്ഷിക്കപ്പെട്ട കേസ് എത്രയുണ്ട്? ശിക്ഷിക്കപ്പെട്ട കേസ് ഒരെണ്ണം പോലുമില്ല എന്നത്. എണ്ണമറ്റ കേസുകൾ ഇതിനെ സംബന്ധിച്ച് ആരെല്ലാം എവിടെല്ലാം വന്ന് സംസാരിച്ചിട്ടുണ്ട്. അത് BJPക്കാരായാലും RSSകാരായാലും PDPക്കാരായാലും മുസ്ലിം ലീഗുകാരായാലും മറ്റേതെങ്കിലും പാർട്ടിക്കാരായാലും PDPക്കാരായാലും പോപ്പുലർ ഫ്രണ്ടുകാരായാലും ഒക്കെ കേസുകൾ നിര നിര, ഇന്ന രാഷ്ട്രീയ പാർട്ടിയൊന്നുമില്ല, അങ്ങ് കിടക്കണുണ്ട് നേരുന്നു. പക്ഷെ ഒരു കേസിൽ പോലും ആരെയും ശിക്ഷിച്ചിട്ടില്ല എന്നതാണ് ഒരു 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 വസ്തുത. ഇനി നമുക്ക് പി സി ജോർജിലേക്ക് വരാം. പി സി ജോർജ് നിലവിൽ നടത്തിയിട്ടുള്ള ഈ ഒരു വർഗീയ വിദ്വേഷ ആ ഒരു പ്രസ്താവന ചാനലിൽ ഇരുന്നു കൊണ്ടാണ് സംസാരിച്ചെങ്കിലും ഒരു പ്രസ്താവന അത് ശിക്ഷിക്കപ്പെട്ടാൽ, കുറ്റം തെളിയിക്കപ്പെട്ടാൽ, ശിക്ഷിക്കപ്പെട്ടാൽ കിട്ടുന്ന ശിക്ഷ എന്താണ്? 3 വർഷം തടവ് കിട്ടും, കുറച്ച് പിഴയും കിട്ടും, അതല്ലെങ്കിൽ പിഴ കിട്ടും. ഇതാണ് പരമാവധി ശിക്ഷ. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കൊടുക്കാൻ പറ്റില്ലേ? പറ്റുമെന്നതാണ് വസ്തുത. മുൻകൂർ ജാമ്യം കൊടുക്കാമായിരുന്നു. ഇവിടെ മുൻകൂർ ജാമ്യം നിഷേധിച്ചപ്പോൾ കുടുങ്ങിയത് പോലീസാണ്. നിലവിലെ ഈ അർണേഷ് കുമാർ കേസുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ പരിശോധിക്കണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് പോലീസ് പ്രവർത്തിച്ച് ഈ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നടക്കുന്ന ഒരു കാര്യമല്ല. അവിടെ പോലീസ് ആകെ നട്ടം തിരിയാണ്, എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് പി സി ജോർജ് സ്വമേധയാ കോടതിയിൽ കീഴടങ്ങിയത്. അങ്ങനെ കോടതിയിൽ കീഴടങ്ങി ശരിക്കും പോലീസിനെ രക്ഷിക്കുകയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അവന് പോലീസും പി സി ജോർജും കൂടെ തമ്മിൽ ഒത്തു കളിച്ചുകൊണ്ട് പോലീസിനെ രക്ഷിപ്പിച്ചെടുത്തതാണോ എന്നും അറിയില്ല. പക്ഷേ പി സി ജോർജിന് ജാമ്യം കൊടുക്കുന്നതിന് അല്ലെങ്കിൽ മുൻകൂർ ജാമ്യം കൊടുക്കുന്നതിന് എന്താണ് തടസ്സം? ഒരു തടസ്സവും ഇല്ല എന്നതാണ് വസ്തുത. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അതിനുള്ള തെളിവുകൾ, വീഡിയോ തെളിവുകൾ. ആ വീഡിയോ തെളിവുകൾ ബന്ധപ്പെട്ടവരുടെ കയ്യിലുണ്ട്. അതിനെ മാറ്റാനോ അതല്ലെങ്കിൽ സാക്ഷിയെ സ്വാധീനം ചെലുത്തി ആ തെളിവുകൾ നശിപ്പിക്കാനോ പറ്റില്ല. പിന്നെ ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ കോടതിയിൽ ഹാജരാകാതിരിക്കുക അല്ലെങ്കിൽ നാട് വിടുക എന്നൊക്കെയാണ്. അത് രണ്ടും എന്തായാലും പറ്റില്ല. അത് പി സി ജോർജിനെ പോലുള്ളവർക്ക് സാധിക്കുന്നതല്ല, ചെയ്യുകയുമില്ല. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ പി സി ജോർജിന് മുൻകൂർ ജാമ്യവും ജാമ്യവും ഒക്കെ കൊടുക്കാവുന്നതേ ഉള്ളൂ.
ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ അടുത്ത കാലത്തായി നമ്മൾ കാണുന്നത്, സാധാരണ മജിസ്ട്രേറ്റ് കോടതിയിൽ നമ്മൾ ജാമ്യം കൊടുത്തു കഴിഞ്ഞ് കിട്ടിയില്ലെങ്കിൽ അതിന്റെ മേൽക്കോടതി, അവിടെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഹൈക്കോടതി വരെ എത്തി നിൽക്കുമ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് നമുക്ക് മുൻകൂർ ജാമ്യമോ ജാമ്യമോ കിട്ടുന്ന ഒരു വ്യവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഈ സമീപകാലത്ത് അതും കിട്ടണില്ല. സമീപകാലത്ത് സുപ്രീം കോടതി വരെ പോകേണ്ട സാഹചര്യമാണ് ഉള്ളത്. മിക്ക കേസുകളിലും സുപ്രീം കോടതിയിൽ എത്തേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ സാധാരണക്കാർക്ക് നീതി നിഷേധിക്കപ്പെടുകയല്ലേ എന്നൊരു തോന്നൽ വരുന്നത് സ്വാഭാവികമാണ്. കാരണം സുപ്രീം കോടതിയിലേക്ക് നമുക്കൊരു കേസിന് പോകണമെന്നുണ്ടെങ്കിൽ മിനിമം എത്ര ലക്ഷം രൂപ വേണ്ടി വരും ഒരു വക്കീലിനെ കയറ്റി വാദിക്കണമെന്നുണ്ടെങ്കിൽ? എത്ര രൂപ വേണ്ടി വരും? ഒരു സാധാരണക്കാരന് സാധിക്കില്ല. അവന് ലോൺ എടുത്തു കഴിഞ്ഞാൽ, ഇനി ലോൺ ഒരു 6 മാസം കൊണ്ട് ലോൺ പാസ്സാക്കി വീടും കിടപ്പാടവും പണയം വെച്ച് കഴിഞ്ഞാൽ ഒരു ഒറ്റ സിറ്റിങ്ങിന് വക്കീലിനെ ഹാജരാക്കാനേ പറ്റൂ. അടുത്ത തവണ സിറ്റിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് അയാളുടെ കയ്യിൽ കാശില്ല, പണമില്ല. അപ്പോ അയാളെ ഒരു കുറ്റവാളിയായി ജയിലിൽ അടയ്ക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. പിന്നെ ഏതെങ്കിലും കാലത്ത് എങ്ങനെയെങ്കിലുമൊക്കെ വിചാരണ കഴിഞ്ഞ് എത്രയെങ്കിലും വർഷങ്ങൾക്ക് ശേഷം ഒരു തടവ് പുള്ളിയായി അവിടെ കിടന്ന് നരകിച്ച് പിന്നെ നിരപരാധിയായി പുറത്തു വരുമ്പോൾ ഒരുപക്ഷെ ശിക്ഷാ കാലാവധിയേക്കാൾ കൂടുതൽ റിമാൻഡ് കാലത്തിൽ അയാൾ ജയിലിൽ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോലെത്തുന്നുണ്ട്. അതല്ലെങ്കിൽ അത്രത്തോളം വളരെ പ്രമാദമായ കേസുകൾ, വ്യക്തമായ തെളിവുള്ള കേസുകൾ, അത്തരത്തിലുള്ള കേസുകൾ, അത് ഈ ചെന്താമരെ പോലുള്ള കേസുകൾ, അതൊക്കെ മുൻകൂർ ജാമ്യം കൊടുത്തു കഴിഞ്ഞാലോ ജാമ്യം കൊടുത്തു കഴിഞ്ഞാലോ സമൂഹത്തിന് വലിയ ആപത്താണ്. അതിപ്പോ തെളിഞ്ഞതാണ്. അത്തരത്തിലുള്ള കേസുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കോടതിക്ക് ഉചിതമായ ഒരു തീരുമാനം എടുക്കാവുന്നതേ ഉള്ളൂ, കൊടുക്കാതിരിക്കാം. പക്ഷെ ഒരു സാധാരണ കേസുകൾ അത്തരത്തിൽ മുൻകൂർ ജാമ്യം ജാമ്യം കൊടുക്കാതിരിക്കേണ്ട ഒരു ആവശ്യം ഇല്ല എന്നതാണ് തോന്നുന്നത്. കാരണം ദീർഘകാലം ജയിലിൽ കഴിഞ്ഞ ശേഷം നിരപരാധിയാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ആ നിരപരാധിത്വം കൊണ്ടുള്ള ഒരു മെച്ചം? അയാളുടെ ജീവിതമെല്ലാം തകർന്നിട്ടുണ്ടാവും. ഇതിനു മുമ്പ് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ കച്ചവടം ഉണ്ടാകും, തകർന്നിട്ടുണ്ടാവും, കുടുംബം തകർന്നിട്ടുണ്ടാവും, മറ്റ് എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക ഇടപാടുകളുണ്ടാവും, മര്യാദയ്ക്ക് ജീവിച്ചു പോകുന്ന ഒരു മാർഗം ഉണ്ടാവും, അതൊക്കെ തകർന്നിട്ടുണ്ടാവും. എല്ലാം തകർത്തെറിഞ്ഞിട്ട് നിരപരാധിയാണ് താങ്കളെ വെറുതെ വിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ലക്ഷക്കണക്കിന് രൂപ കേസ് പറയാൻ ചെലവഴിച്ചിട്ടുണ്ടാവും. ഇപ്പൊ എനിക്കറിയാം, ഈ അടുത്ത കാലത്തായിട്ട് ഞാൻ ഇടപെട്ടിട്ടുണ്ടായിരുന്ന ഒരു വ്യാജ പോക്സോ കേസിൽ വിധി പറഞ്ഞപ്പോൾ താങ്കളെ വെറുതെ വിട്ടിരിക്കുന്നു എന്ന് കോടതി, നിങ്ങളെ വെറുതെ വിട്ടിരിക്കുന്നു എന്ന് കോടതി പറഞ്ഞപ്പോൾ അദ്ദേഹം കണക്ക് കൂട്ടിയപ്പോൾ പണമായി 15 ലക്ഷം രൂപയോളം ചെലവായി. പിന്നെ അദ്ദേഹത്തിന്റെ ബിസിനസ്, നിർമ്മാണ മേഖലയിലുള്ള ബിസിനസ് ഒരുപാട് തകർന്നു. പിന്നെ അദ്ദേഹത്തിന്റെ കിടപ്പാടം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലെത്തി. അതുപോലെ സമൂഹത്തിൽ ഒരുപാട് ചീത്തപ്പേര് വന്നു. പിന്നെ അന്ന് മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഫോട്ടോ വെച്ച് ആഘോഷിക്കുകയാണല്ലോ ചെയ്യുന്നത്. അങ്ങനെ ആഘോഷിച്ചത് കൊണ്ട് മാത്രം നഷ്ടപ്പെട്ട അവസരങ്ങൾ വേറെ, ചില ബന്ധങ്ങൾ വേറെ, അത്തരത്തിലുള്ള അങ്ങനെ നോക്കുമ്പോൾ ലക്ഷക്കണക്കിനല്ല വരുന്നത്, അത്രത്തോളം വളരെ പ്രയാസമുണ്ടായി. ഇന്ന് കോടതി വെറുതെ വിട്ടപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ മേലോട്ട് നിൽക്കുകയാണ്. അതായത് ഇനി ആത്മഹത്യയാണ് മുന്നിൽ നിൽക്കുന്നത്. അതാണ് നിലവിലുള്ള ഒരവസ്ഥ. ആ അവസ്ഥയാണ് നമുക്ക് മാറേണ്ടത്. pc ജോർജിന്റെ കാര്യം നമ്മളിവിടെ പറയുകയാണെങ്കിൽ നേരത്തെ അദ്ദേഹം സമാനമായ കേസിൽ ഇപ്പോൾ ജാമ്യം കിട്ടിയ അതേ കേസിൽ തന്നെ അദ്ദേഹം നേരത്തെ ജാമ്യം എടുത്തിട്ടുണ്ട്. ആ ജാമ്യ വ്യവസ്ഥയുടെ വയലേഷനാണ് ഇപ്പോൾ നടത്തിയത്. അതുകൊണ്ട് സ്വാഭാവികമായും പോലീസ് കോടതിയിലേക്ക് പോകും. ആദ്യത്തെ കേസിന്റെ ജാമ്യം റദ്ദാക്കാൻ പറയും. അങ്ങനെ റദ്ദാക്കുമ്പോൾ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടും. അദ്ദേഹം അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന് സുപ്രീം കോടതിയിലേക്ക് പോകേണ്ടി വരും. സുപ്രീം കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ബെയിൽ അതിനെയും അത് ബാധിക്കും. അപ്പോൾ ഒരു വലിയ പ്രതിസന്ധിയിലേക്കാണ് സത്യത്തിൽ pc george ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.